പൊന്നാനി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ കുറ്റിക്കാട് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. Ponnani Taluk Mercantile Cooperative Society President CP Muhammad Kunhi ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനി സർവീസ് സഹകരണ ബാങ്കിന്റെ കുറ്റിക്കാട് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. Ponnani Taluk Mercantile Cooperative Society President CP Muhammad Kunhi ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 2.5 ലക്ഷം കോടിയുടെ നിക്ഷേപവും 2 ലക്ഷം കോടിയോളം വരുന്ന വായ്പയും നൽകി വരുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രസ്ഥാനം, കേരളത്തിലെ ജനകീയ പ്രസ്ഥാനം, സഹകരണ പ്രസ്ഥാനം. അപ്പം അതുകൊണ്ട് തന്നെ ഏത് ഘട്ടത്തിലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രയാസമുള്ള ഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളിലുമൊക്കെ സാധാരണക്കാർക്ക് താങ്ങും തണലുമായിട്ട് നിന്നിട്ടുള്ളത് സഹകരണ മേഖല തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി സാമ്പത്തിക സ്ഥാപനങ്ങളുണ്ട്, ദേശസാൽകൃത ബാങ്കുകളുണ്ട്. അവരെ ഒന്നും കാണാൻ കഴിയാത്ത ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, പ്രളയകാലഘട്ടത്തിൽ, കോവിഡ് കാലഘട്ടത്തിൽ, ഇപ്പോൾ വയനാടിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഒക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് ഈ നാടിനെ പുനഃസൃഷ്ടിക്കാൻ, ജീവിതം തിരിച്ചെടുക്കുന്നതിന് വേണ്ടി സാധാരണക്കാരായ ആളുകൾക്ക് എന്നും അത്താണിയായി പ്രവർത്തിച്ചിട്ടുള്ളത് സഹകരണ മേഖലയാണ്. ഈ ജനസേവന കേന്ദ്രം പൊന്നാനിക്കാരുടെ ഒരു പ്രത്യാശാ കേന്ദ്രമാക്കിയിട്ട് നമുക്കറിയാം, ജനങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം. സന്തോഷം പ്രസരിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു പ്രതിജ്ഞ ഇവിടെ വരുന്ന ആളുകൾക്ക് അനുഭവപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
പൊന്നാനി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. പൊതുജനങ്ങൾക്ക് വിവിധ സർക്കാർ വകുപ്പുകളുടെ സേവനങ്ങൾ ഓൺലൈനായി കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കാനാണ് ഓൺലൈൻ ജനസേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചത്. സർക്കാർ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകുന്നതിനോടൊപ്പം കുറഞ്ഞ നിരക്കിൽ ഫോട്ടോസ്റ്റാറ്റ്, രജിസ്ട്രേഷൻ സേവനങ്ങൾ, ട്രെയിൻ, വിമാന ടിക്കറ്റുകൾ എന്നിവയും സർവീസ് സഹകരണ ബാങ്കിന്റെ ജനസേവന കേന്ദ്രം വഴി ലഭ്യമാണ്.
പൊന്നാനി സർവീസ് ബാങ്കിൻ്റെ ജനങ്ങളുടെ സേവനത്തിന് പുതിയൊരു മാർഗം കൂടി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് മാർവാടികളുടെ പിടിയിലായിരുന്ന കേരളത്തെ ജനകീയമായി ജനങ്ങളുടെ മിതവും ന്യായവുമായിട്ടുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് സർവീസ് ബാങ്ക് തുടക്കം കുറിച്ചത്.
കേരളത്തിലെ ആദ്യത്തെ അക്ഷയ സെൻറ്റർ തുടങ്ങണമെന്ന ആശയത്തിൻ്റെ ഭാഗമായി, ആഗ്രഹത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് തുടക്കം കുറിച്ച ഒരു സംരംഭമാണ്. അന്നത്തെ നിയമസഭാ സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണൻ അതിനുവേണ്ട എല്ലാ സഹായങ്ങളും നമുക്കന്ന് തന്നിട്ടുണ്ടായിരുന്നു. ചില സാങ്കേതിക പ്രശ്നം കാരണം നമുക്ക് അന്ന് അക്ഷയ എന്ന രീതിയിൽ തുടങ്ങാൻ കഴിയാതെ പോവുകയാണ് ഉണ്ടായത്. പിന്നീടാണത് ജനസേവന കേന്ദ്രം എന്ന നിലയിലേക്ക് നമുക്കത് മാറ്റേണ്ടത് വന്നു.
ponnani സർക്കിളിലെ ഏറ്റവും ശക്തമായ സഹകരണ സ്ഥാപനം എന്ന് തന്നെ പറയാം. നമ്മുടെ ponnani സർവ്വീസ് സഹകരണ ബാങ്ക് എന്നും സാധാരണക്കാരുടെ ഒപ്പം തന്നെയാണ്. സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ബാങ്കിൻ്റെ കഴിഞ്ഞ ബോർഡാണ് ഇതിന് വേണ്ടിയിട്ടുള്ള തുടക്കങ്ങൾ ആരംഭിച്ചത്. അതിപ്പോൾ ഈ ബോർഡ് ഇത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ബാങ്കിൻ്റെ ഇടപാടുകാർക്കും അതുപോലെ ജനങ്ങൾക്കും ഉപകാരം കിട്ടുന്ന രീതിയിൽ മിതമായ നിരക്കിൽ സേവനം നൽകുക എന്നുള്ളതാണ് ബാങ്കിൻ്റെ ഉദ്ദേശം.
Bank secretary KP Jiji, vice president VS Sudharman, assistant secretary MG Pradeep Kumar എന്നിവരും ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചടങ്ങിൽ സംബന്ധിച്ചു. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory ITI. Victory ITI, Kuttippuram road, Edappal.